അതിലെ ഒരു പാട്ട് അല്ലെങ്കിൽ അതിലെ ഒരു സീൻ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച ഒരു സിനിമയായിരിക്കും. നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലും ഒരു മെമ്മറി എവിടെയെങ്കിലും ആ ഒരു സിനിമയുമായിട്ട് ഹുക്ഡ് ആയിട്ടുണ്ടായിരിക്കുകയാണ്. ആൻഡ് അതിന് കാരണക്കാരായിട്ടുള്ള ഇതിന്റെ ക്രിയേറ്റേഴ്സ് ആൻഡ് കോക്കേഴ്സ് ഫിലിംസിന് ഒരു വലിയ നന്ദി സമ്മർ ഇൻ ബെത്ലഹേമിന്റെ ഒരു ഫാൻ എന്ന രീതിയിൽ കൂടിയിട്ട് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. യെസ്, I can see ഈ ഒരു വാർത്ത ഞാൻ പറയുമ്പോൾ തന്നെ ഒരുപാട് ഫേസസ് ലിറ്റപ്പ് ആകുന്നത്, because ഇത്രയും കൂടി വരുന്ന അത്രയും അധികം പവർഫുൾ ആയിട്ടുള്ള lots of grace and strength, മലയാള സിനിമയുടെ നിറസാന്നിധ്യമായിട്ടുള്ള Manju Warrier വേദിയിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഹാൻഡ്സ് ടുഗദർ ഫോർ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് മഞ്ജു ചേച്ചി. ചേച്ചി, ഒരുപാട് പേരുടെ സ്നേഹമാണിത്. ഒരു വലിയ കൈയടി നമുക്ക് കൊടുക്കാം നമ്മുടെ അഭിരാമിക്ക്, നമ്മുടെ ആമിക്ക്.
Thank you, thank you so much. മൂന്ന് പേരോട് requesting you to join the audience. Thank you, thank you ചേച്ചി. എന്റർടൈൻമെന്റ്സ് എന്നത് കോക്കേഴ്സ് ഫിലിംസിന്റെ ഒരു ക്രിയേറ്റീവ് വിങ് ആണ്.
രണ്ടാമത് സിബിയങ്കിളും പപ്പയൊക്കെ വളരെ ചെറുപ്പം മുതൽ ഒരു സിനിമ ഉണ്ടാക്കുന്നതെങ്കിൽ ഹാപ്പിനെസ്സോട് കൂടിയാണ് ഈ റിലീസിന്റെ കാര്യം പറഞ്ഞപ്പോൾ അപ്രോച്ച് ചെയ്തത്. All she said was, "We will be a part of it and we will do it together." So
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിന്റെ തിരിച്ചുവരവ് കൂടിയാണ്. ആ ഒരു കാലത്തെ വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് കൊണ്ട് വന്ന ടീമാണിത്. ഒരു ഹ്യൂജ് thanks നമുക്ക് എൽഡിയുടെ രൂപത്തിൽ. So ladies and gentlemen, please put your hands together for this auspicious moment. Thank you all, thank you so much. കടക്കുകയാണ്. ട്രെയിലർ ലോഞ്ച് ആയി എന്നൊന്ന് ഒഫീഷ്യലി ഒന്ന് പറഞ്ഞു.
Play, play അല്ലേ? Okay, play the trailer, please.
Ravishankar, Bethlehem Estate, Chandragiri. ഈ അഡ്രസ് കറക്റ്റ് അല്ലേ? അഡ്രസ് കറക്റ്റ് ആണ്, പക്ഷെ ആള് കറക്റ്റ് അല്ല. ഈ രവിശങ്കർ സാറിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് അത്രേ ഉള്ളൂ.
ശരിയാണ്. ചേച്ചിക്കും കരിയറിൽ ഒരുപാട് മൈൽ സ്റ്റോൺ കഥാപാത്രങ്ങൾ നൽകിയിട്ടുള്ള മേക്കേഴ്സ് ആണിത്. ഈ ഒരു ക്രൗഡിൽ ഉണ്ടാകും എന്ന്. So can I have the Sibi sir and Siyad sir, join, please join back. ചേച്ചിയോട് ചെറിയൊരു റിക്വസ്റ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഓർമ്മയുണ്ടെങ്കിൽ മതി. ഐത് കസിൻസ് നമുക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒന്ന് കൈയടിക്കുക. ചേച്ചി നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒന്ന് പറയുന്നത്.
അത് ഏത് ഉറക്കത്തിൽ വിളിച്ച് എണീപ്പിച്ചാലും എനിക്ക് ഇപ്പോഴും പറയാൻ പറ്റും.
അത് കന്നഡ അറിഞ്ഞിട്ട് പറഞ്ഞതാണോ മഞ്ജു ചേച്ചി?
ഒരു പിടിയില്ല, ഇന്നും എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ല, അറിയുള്ളൂ.
അതിലും കൂടുതൽ കന്നഡ ഇന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് എത്ര റീടേക്ക് എടുത്തു പറഞ്ഞപ്പോ?
അതെനിക്ക് ഓർമ്മയില്ല.
ഇല്ല, വന്നതേ ഇല്ല. അത്
അതെനിക്ക് ഓർമ്മയില്ല. സാർ റീടേക്ക് ഉണ്ടായിരുന്നോ സാർ? അറിയില്ല, ഇല്ലെന്ന് തോന്നുന്നു.
അടിപൊളി. അപ്പൊ കന്നഡ അറിയാത്ത ആൾ ഇതേപോലെ കന്നഡ പറഞ്ഞതിൽ നമുക്കൊരു കൈയടി കൊടുക്കാം. ആൻഡ് ആ ഡയലോഗ് നമുക്കൊന്ന് കേൾക്കാം ചേച്ചി, പ്ലീസ്.
ಐದು ಕಸಿನ್ಸ್ನಲ್ಲಿ ಯಾರಾவது ಒಬ್ಬರು ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ ತಾತಂದು ಪರ್ಸನಲ್ ಆಸ್ತಿ ಎಲ್ಲ ನಿನಗೆ ಸಿಗುತ್ತೆ.
Thank you ചേച്ചി, thank you so much for accepting my request. എനിക്കതൊന്ന് നേരിട്ട് കാണണം, കേൾക്കണം എന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആൻഡ് നിങ്ങൾക്കും ഉണ്ടാകും എന്നുള്ളത്. ഓ, വളരെ ചെറുതായിരുന്നു വന്ന്. നല്ലൊരു കൈയടി കൊടുക്കാം. Coming on to the stage, here we have Ansu, Krishna and Navya.
എന്താ സംസാരം?
Ice break ആയതാണെന്നല്ലേ പറഞ്ഞത്? അപ്പം ഓണേഴ്സ്. മഞ്ജു ചേച്ചി അന്ന് ഇവരെ കണ്ടതിന് ശേഷം പിന്നീട് ഇന്നാണോ ഇവരെ കാണുന്നത്? ലൈക്ക് ഇവരെ പെട്ടെന്ന് റിയലൈസ് ചെയ്യാൻ പറ്റിയോ? എന്താണ്?
ഞാൻ കൃഷ്ണയായിട്ടും നിവിയായിട്ടും ഇടയ്ക്ക് ഫോണിൽ കോണ്ടാക്ട് ഉണ്ട്.
അത് ശരി,
അൻസുവിനെ ഞാൻ കുറേ വർഷമായി കണ്ടിട്ട്.
പക്ഷെ പെട്ടെന്ന് റിയലൈസ് ചെയ്തു.
അന്ന് കണ്ടു, കണ്ടപ്പോൾ മനസ്സിലായി. കാരണം ഇവര് രണ്ടുപേരുടെയും നടുക്കാ ഇരുന്നിരുന്നത്.
അപ്പൊ മനസ്സിലായി അല്ലേ? All right, thank you so much. വീണ്ടും കാണാൻ സാധിച്ചതിൽ അല്ലേ? മഞ്ജു ചേച്ചിയുടെ ഒരു എക്സ്പ്രഷൻ, കുട്ടികളൊക്കെ വലുതായി എന്നുള്ളൊരു എക്സ്പ്രഷനോട് കൂടിയിട്ടാണ് മഞ്ജു ചേച്ചി കയറി വന്നത്.
വലിയ സന്തോഷം.
മഞ്ജു ചേച്ചി ഇപ്പോഴും ഞങ്ങൾ വന്നപ്പോൾ പറയുമായിരുന്നു, സ്റ്റിൽ ഇത്രയും യങ് ആയിട്ട് ഒരു മാറ്റവും ഇല്ല എന്നുള്ളൊരു രീതിയിൽ ഷോക്കായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ വിളിച്ചു, ആ സംസാരിച്ചു, അതേ സ്നേഹം ഇന്നും ഉണ്ട്. അതിൽ ഭയങ്കര ഇതാണ്, ഭയങ്കര ഇൻസ്പയറിങ് ആക്ട്രസ് ആണ്.
ഓ, very wholesome moment, very wholesome moment. ആ സിനിമയിലെ പൂച്ചയുടെ പുറകിലെ കൈകൾ എന്നുള്ള രഹസ്യം പോലെ മഞ്ജു ചേച്ചിയുടെ യുവത്വത്തിന്റെ രഹസ്യം ഇവിടെ രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. Anyway, thank you so much for joining us ചേച്ചി. Thank you for doing the honours. Setter ആയിരുന്നു സമ്മർ ഇൻ ബെത്ലഹേമിലെ കോസ്റ്റ്യൂംസ് എന്ന്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളാണ് SB Satheesan. Thank you, Boney. And next up we have Shan Ashif. Stage. From Sibi sir and Siyad sir. അമ്മയ്ക്ക് വളരെ പ്രൗഡായിട്ടുള്ളൊരു മൊമെന്റ് ആയിരിക്കും. അപ്പൊ നമുക്കൊരു വലിയ കൈയടി കൊടുക്കാം. Thank you അമ്മ. Jinesh, please come on to the stage.
So we have Jinesh Sasidharan here. ഈ സിനിമയുടെ ഈ ഒരു റീ റിലീസ് പ്രമാണിച്ച് ബാക്ക് ആൻഡ് ഫോർത്ത് ഇതിന്റെ പുറകിലെ ബാക്ക് ബോൺ ആയിട്ട് വർക്ക് ചെയ്യുന്ന ടീമാണ് അൻസു. നിങ്ങളെ കൂടി ജോയിൻ ചെയ്യാനായിട്ട് 20 minutes. Thank you.
Manju ചേച്ചിയോടാണ് ചോദ്യം.
Sir and Ansu, Krishna and Divya, thank you so much. നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് നിങ്ങൾ എല്ലാവരും ചേർന്നൊന്ന് പോസ് ചെയ്യാം. ആൻഡ് നമ്മളോട് ഇത്രയും നേരം സഹകരിച്ച നമ്മുടെ മീഡിയ ടീമിന് എൻ്റെ ഹൃദയം നിറഞ്ഞ രേഖപ്പെടുത്തുന്നു. And to the friends and family, thank you so much for joining us today. 12-ന് big സ്ക്രീനിൽ we can സമയം നമുക്ക് ആസ്വദിക്കാം on December 12. Have a good evening. Thank you. കഴിഞ്ഞതിന് ശേഷം നിങ്ങളോട് എല്ലാവരോടും ആ ഡെലിക്കസീസ് എൻജോയ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Once again, I repeat, the food counters have been open, so requesting you all to enjoy it. Thank you.
Meenakshi.
വീഡിയോയാ?
ഗ്ലാസ്. ഓക്കെ മഞ്ജു ചേച്ചി. ഓക്കെ മഞ്ജു ചേച്ചി. കൈ വെച്ചാൽ പൊട്ടും.
അത്ര ഉള്ളി വെക്കല്ലേ ചേട്ടാ.